Hello guys, welcome back my YouTube channel. അപ്പോൾ എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ എൻ്റെ ബയോയിലുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മണാലിയിലെ യാത്രയ്ക്ക് ശേഷം മണാലിയിൽ നിന്നും തിരിച്ചു വരുന്ന രംഗമാണ് കാണുന്നത്. നമ്മളൊരു കാട്ടിലകപ്പെട്ട് പോയ രംഗമാണ്. അത് നമ്മൾ അനുഭവിച്ചവർക്ക് അതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ നമ്മൾ ആ ദിവസം അന്ന് അനുഭവിച്ചത് നമുക്ക് അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള സിറ്റുവേഷനിൽ വരെ എത്തിക്കഴിഞ്ഞായിരുന്നു. ഞാനിതിൽ ചുരുക്കിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ നമ്മൾ ഒത്തിരി മണിക്കൂറുകളോളം, അതായത് ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഈ കാട്ടിലകപ്പെട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഈ വണ്ടി പോവും, പിന്നെയും വണ്ടിയിലുള്ള ഡ്രൈവേഴ്സ് എല്ലാവരും കൂടെ പോയി വേറെ മണ്ണിൽ പൊതഞ്ഞിട്ടുള്ള വണ്ടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെല്ലാം തള്ളി മാറ്റി പിന്നെയും വന്ന് ഇവർ സ്റ്റാർട്ട് ചെയ്യും. ഒരു കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഓട്ടിക്കും, പിന്നെയും ഇവരെല്ലാം ഇറങ്ങിപ്പോവും. അങ്ങനത്തെ സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് റോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോലും മനസ്സിലാവും, കറക്റ്റായിട്ട് നല്ലൊരു റോഡ് പോലും ഇല്ല, ഒരു വെളിച്ചമോ ഒന്നുമില്ല അവിടെ.
ഇത് നോക്കി തന്നെ വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നോട്ട്.
മുൻപിപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നു, നമ്മൾ കുറച്ച് വീഡിയോ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളായിരുന്നു. ഇതുപോലെ രാത്രി ഫുള്ള് കുറച്ച് നേരം നിർത്തും, വണ്ടി ഓടിക്കും, പിന്നെയും വണ്ടി സ്റ്റാർട്ട് ചെയ്യും, പിന്നെയും വണ്ടി ഓടിക്കും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. രാവിലെ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ കാണുന്ന അവസ്ഥ ഇതാണ്. നമുക്ക് ഒന്ന് വാഷ്റൂമിൽ പോകാനോ ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നമുക്കൊരു വലിയ റോഡാണെങ്കിൽ ഓക്കെ പോകാമായിരുന്നു. ഇത് ഒരു സൈഡാണെങ്കിൽ ഉരുൾപൊട്ടൽ നടക്കുന്നുണ്ട്, മണ്ണിടിച്ചിലും അതെല്ലാം അങ്ങനെ നടക്കുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മണ്ണ് പൊതയുന്നുണ്ട് നന്നായിട്ട്. പിന്നെ അവിടെ നിന്ന് കൂടുതലും ആപ്പിൾ, അതായത് ആപ്പിൾസ് കൊണ്ടുപോകുന്ന വണ്ടികളാണ് കൂടുതലായിട്ടുള്ളത്, ലോഡ് കൊണ്ടുപോകുന്ന വണ്ടികളാണ്. പിന്നെ ബസ് ക്യാൻസൽ ചെയ്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് കുറേ ഇഷ്ടംമാതിരി ടാക്സി ഉണ്ട്. ഇപ്പം ഞാനതിൽ കുറച്ചേ കാണിക്കുന്നുള്ളൂ. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഈ കിടക്കുന്ന കാണുമ്പോൾ പോലും മനസ്സിലാവും നമ്മുടെ സിറ്റുവേഷൻ എത്ര വളരെയധികം മോശമായിട്ടുണ്ടായിരുന്നെന്ന്.
ഗെയ്സ്, ഇന്നലെ വൈകിട്ട് അഞ്ചരയ്ക്ക് തിരിച്ചതാണ്. അഞ്ചരയ്ക്ക് തിരിച്ച് പന്ത്രണ്ടരയ്ക്ക് എത്തുമെന്ന് പറഞ്ഞ ബസ്സാണ് ചണ്ഡീഗഡിൽ. ഇന്നലെ വൈകിട്ട് അഞ്ചരയ്ക്ക് തിരിച്ചിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ചണ്ഡീഗഡിലെത്തും. പന്ത്രണ്ട് മണിക്ക് അവിടെ നിന്ന് ബസ് കയറി രാവിലെയുള്ള രാവിലെ തന്നെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഡൽഹിക്ക് എത്തുമെന്ന് പറഞ്ഞാണ്. ഇതിപ്പോൾ സമയം ഇപ്പോൾ സമയം ഇപ്പോൾ അഞ്ച് മുപ്പത്തെട്ടായി. അഞ്ച് മുപ്പത്തെട്ടായപ്പോഴും ഇതാണ് അവസ്ഥ.
അറിയത്തില്ല. ഒരു കാടിനുള്ളിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്. വാഷ്റൂമിൽ പോകാനോ ഫുഡ് കഴിക്കാനോ ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. നമ്മൾ മാത്രമല്ല, എല്ലാ ഫാമിലീസ് ആയിരുന്നാലും ഇപ്പം ഇവിടെ നിന്ന് ലോഡ് കൊണ്ടുപോകുന്ന ആൾക്കാരായിരുന്നാലും എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. ഇതെപ്പോൾ പോകുന്നതൊന്നും ഒരു പിടിയുമില്ല. ആംബുലൻസ് വന്നാൽ പോലും അതുപോലും കടത്തി വിടാൻ പറ്റാത്ത അവസ്ഥയാണ് സിറ്റുവേഷൻ. ഓപ്പോസിറ്റ് വണ്ടികളൊന്നും വരത്തില്ല. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഇങ്ങ് വരെ എത്തിയത്. അതും കേരളത്തിലുള്ളത് പോലെയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങെത്തത്തില്ലായിരുന്നു. ഇവിടെയുള്ള മനുഷ്യരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒത്തൊരുമയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓടിപ്പോയി പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു വണ്ടിക്കൊരു അപകടം പറ്റിയാലോ ഒന്ന് ജസ്റ്റ് മണ്ണിൽ പോന്നിയാലോ എല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്നതും എല്ലാം. സോ ഇനി കണ്ടറിയാം നമ്മളെപ്പോൾ പോവും പോവില്ല എന്നൊക്കെ എല്ലാം കണ്ടറിയാം.
നടക്കണ പെണ്ണുങ്ങൾ ബാഗും തൂക്കിക്കൊണ്ടൊക്കെ ഇങ്ങോട്ട് വരണ്ടേ.
ഇപ്പോൾ സമയം ഒൻപതാവുന്നു. ഒൻപത് മണിയായിട്ടും അമ്മാതിരി ബ്ലോക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇതിൽ ഒത്തിരി പേര് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരുന്നവരുണ്ട്, ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്. മലയാളീസ് ഉണ്ട്, കോട്ടയത്തു നിന്നൊക്കെ ഉള്ളവരുണ്ട്. അങ്ങനെ കുറേ പേര് പരിചയപ്പെട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ബുദ്ധിമുട്ടിലാണ്, ഫുഡില്ല. കൂടുതലിവിടെ കഴിക്കുന്നത് ഇവിടെ നിന്ന് പോകുന്ന എല്ലാ ലോഡും ആപ്പിളിൻ്റെയാണ്, അതെന്തേലൊക്കെ എടുത്ത് വെച്ച് കഴിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വാഷ്റൂമിൽ പോകാൻ ഒരു രക്ഷയില്ല. ഇന്നലെ ഈവനിങ് അഞ്ചരയ്ക്ക് തിരിച്ചതാണ്. ഒരു പത്ത് കിലോമീറ്റർ ആയത് മാത്രമേ ഉള്ളൂ. ഇനിയും നമുക്കുണ്ട് ഒത്തിരി, അതായത് ടോട്ടൽ സെവൻറ്റി കിലോമീറ്റേഴ്സ് വരെ നമുക്ക് ഈ ഫോറസ്റ്റ് താണ്ടി പോകണം. അങ്ങനെ മൊത്തത്തിൽ നമ്മളെല്ലാവരുമായിട്ട് പെട്ട് നിൽക്കുകയാണ് ഇവിടെ.
ഒരു രക്ഷയില്ല, ഫുള്ള് പട്ടാളവും പോലീസും. No idea. അപ്പോൾ
भाई आंदे जान जान भाई पहले के डालियो स्पीड में जाने नीचे देना।
ഒരുപാട് നടന്ന് തളർന്ന് ഭയങ്കര റിസ്ക് ആണെന്ന്, ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല. വണ്ടിയിൽ അങ്ങ് കയറാൻ പറ്റില്ല, വണ്ടി അങ്ങ് മേളിൽ കൊണ്ട് നിർത്തിയിരിക്കാൻ. ഇപ്പം ഇപ്പം ഇത് എത്ര കിലോമീറ്ററായി നടന്നത്? രണ്ട് കിലോമീറ്ററാണ്. മൂന്നാല് കിലോമീറ്റർ നടക്കാണ്ട് വണ്ടി അങ്ങോട്ട് നിർത്തി സംസാരിക്കണേ. ഹൈ.